നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും kavya madhavanും. നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇവരുടെ ഓൺസ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി ആറിനായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം കാവ്യക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കാവ്യ പങ്കുവച്ച ഒരു പഴയ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളാണ് ചർച്ചയാവുന്നത്. കാവ്യ നിലവിളക്ക് കൊളുത്തുന്നതാണ് വീഡിയോയിൽ. ഇതിന് താഴെ കാവ്യയെ അധിക്ഷേപിച്ചും അതുപോലെ പിന്തുണച്ചും കമന്റുകൾ വരുന്നുണ്ട്. നീ നിലവിളക്ക് തിരിയിട്ട് കത്തിച്ചു വെച്ചാൽ നിലവിളക്ക് ഒരു ശാപം കിട്ടിയ വിളക്കായി മാറും. എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചാലും നീ മഞ്ജുവിനെ ചതിച്ചത് ഞങ്ങൾ പൊറുക്കില്ല കാവ്യ. നീയും അവരും ഞങ്ങളുടെ ആരുമല്ല എങ്കിലും നീ ചതിക്കുമായിരുന്നു എന്ന് അവർ അറിയാതെ നിന്നെ സ്നേഹിച്ചതാണ്. നീ അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കയ്യിൽ കൊടുത്തു. മഞ്ജുവിന്റെ ശാപം വാങ്ങിയ രണ്ട് ജന്മങ്ങൾ. ദിലീപും പിന്നെ കാവ്യയും പതുക്കെ പുറത്തു ചാടി തുടങ്ങി. ദിലീപിനെ സ്വന്തമാക്കാൻ എന്നിങ്ങനെ പോകുന്നു വിമർശനം. മുഖശ്രീ മാത്രമല്ല, കാവ്യയുടെ ഓരോ ചലനങ്ങളിലും ചാരുത്വം, ലാവണ്യം, കാന്തി എന്നിവയുടെ മഹത്തരമായ നിർവചനം ഉൾക്കൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തിയുടെ ഓരോ ചലനങ്ങളിലും ഒരു ചന്തവും ചൈതന്യവും ഉണ്ടായിരിക്കണം. എല്ലാം തികഞ്ഞ സൗന്ദര്യത്തിന്റെ പ്രതീകമായി ചിത്രീകരിച്ചിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ മറ്റൊരു അവതാരമാണ് കാവ്യ. അതുകൊണ്ട് തന്നെ ലക്ഷ്മി കടാക്ഷം തുളുമ്പുന്ന മുഖശ്രീ സൗന്ദര്യത്തെ എങ്ങനെ നിർവചിക്കും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കാവ്യയുടെ മുഖശ്രീ. ഇതിനെ മുൻജന്മ സുകൃതമെന്നും കർമ്മഫലമെന്നും വിളിക്കാം. മഞ്ജുവിനില്ലാത്ത വേദനയാണ് ഇവിടെ കുറെ കമന്റ് ഇടുന്നവർക്ക്. അവർ ഫ്രീഡം കിട്ടിയ മാതിരി കുട്ടി നിക്കറുമിട്ട് പ്രായം കുറച്ച് കാണിക്കാൻ കുടലും ഉണക്കി ഇപ്പോൾ ഡാഹിനി അമ്മൂമ്മ പോലെയായി. ഡ്രസ്സിന്റെ കാര്യം മാന്യത, അത് കാവ്യ തന്നെ, പ്രായത്തിനനുസരിച്ചുള്ള ഡ്രസ്സ്. എന്നാലും ഇതിലെ കമന്റ്സ് കണ്ട് ഒരു കാര്യം മനസ്സിലായി, വിവേകാനന്ദൻ പറഞ്ഞത് എത്ര ശരിയാ. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര കാലം കഴിഞ്ഞു പോയിട്ടും കാവ്യയെക്കുറിച്ച് മോശമായ രീതിയിലുള്ള സംസാരം നിർത്തുന്നില്ല. ഈ നാട്ടിൽ ഇത്രയും നല്ല ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഈ കമന്റ് എല്ലാം വായിച്ചപ്പോഴാണ് മനസ്സിലായത്. കാവ്യ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മീനാക്ഷിയെ സ്വന്തം അമ്മ ഉപേക്ഷിച്ചു പോയെങ്കിലും അതിലും നല്ല പോലെ നോക്കി ഒരു ഡോക്ടറാക്കി ആ കുട്ടി ഇന്നൊരു ഡോക്ടറായെങ്കിൽ കാവ്യ നല്ലൊരു അമ്മ തന്നെ ആണ്, സംശയം വേണ്ട. അതിലുപരി കാവ്യ മോശമായിരുന്നുവെങ്കിൽ മീനാക്ഷി മഞ്ജുവിനെ തേടി പോയേനെ, അതും ഉണ്ടായില്ല. പിന്നെ കാവ്യ നല്ലൊരു കുടുംബിനിയാണ് എന്നുള്ളത് കണ്ടാൽ തന്നെ അറിയാം. കുറെ ആളുകൾ ഇതുവരെ മഞ്ജുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ദിലീപ് ആഗ്രഹിച്ചത് അയാളെ അനുസരിച്ച് നിൽക്കുന്ന ഒരു ഭാര്യയാണ്, അതാണ് കാവ്യ. ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്നത് അയാൾ ചെയ്തേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരുടെ ലൈഫ് നന്നായി പോകുന്നത്. നാണമില്ലേ ഇവറ്റകൾക്കൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് പിറകെ നടക്കാൻ? ഇനിയും മഞ്ജുവിനെ സിനിമയിൽ തോൽപ്പിക്കാനായിരിക്കും ഉദ്ദേശം. ഇവിടെ കമന്റ് ഇടുന്ന എത്രയെത്ര ഭർത്താക്കന്മാരുടെ മനസ്സിൽ അന്യ സ്ത്രീകൾ കയറി പറ്റിയിട്ടുണ്ടാവും. അതുപോലെ എത്രയെത്ര ഭാര്യമാരുടെ അല്ലെങ്കിൽ എത്രയെത്ര സ്ത്രീകളുടെ മനസ്സിൽ അന്യപുരുഷന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാകും. എന്നിട്ടും ഡൈവോഴ്സ് കഴിഞ്ഞ് വിവാഹിതരായ രണ്ട് വ്യക്തികളെ കുറ്റപ്പെടുത്തുന്നതിനും പരിഹസിക്കുന്നതിനും ഒരു കണക്കുമില്ല. അവരാരെങ്കിലും നിങ്ങളുടെയൊക്കെ കുടുംബത്തിലെ അംഗങ്ങളാണോ? ഇത്രയും നീണ്ട വർഷങ്ങൾ കഴിഞ്ഞിട്ടും പക തീരാതെ അവരെ ഇങ്ങനെ വേട്ടയാടാൻ? നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇതുപോലെയുള്ളതും ഇതിനേക്കാൾ മോശമായതുമായ എത്രയെത്ര ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അവരെല്ലാം ജീവിക്കുന്നില്ലേ? അതുപോലെ ഇവരും ജീവിച്ചോട്ടെ. ആരുടെയും ശാപമൊന്നും ഇവർക്ക് ഏൽക്കാൻ പോകുന്നില്ല. ആ മോള് തന്നെ കണ്ടില്ലേ, എത്രയെത്ര പ്രതിസന്ധികൾ കുടുംബത്തിൽ ഉണ്ടായിട്ടും അതെല്ലാം തരണം ചെയ്തു അച്ചടക്കത്തോടെ പഠിപ്പിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ഡോക്ടറായി മാറിയത്. ആ കുട്ടിക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും വഷളമായി ജീവിക്കാമായിരുന്നു. ആ കുട്ടി ഒരു അമ്മയെ പോലെ സ്നേഹവും കരുതലും സപ്പോർട്ടും നൽകാൻ കാവ്യയുള്ളത് കൊണ്ട് സ്വസ്ഥമായി പഠിക്കാനും ഒരു ഡോക്ടറാകാനും കഴിഞ്ഞു. വീട്ടിൽ സ്വസ്ഥതയില്ലെങ്കിൽ ഇത്രയും സീരിയസ് ആയ പഠനമൊക്കെ എപ്പോഴും നശിച്ചു പോകും. ആ കുട്ടി ഏത് രീതിയിൽ തന്നെ വഷളമായി പോയാലും ആരും കുറ്റപ്പെടുത്താനും ഉണ്ടാവില്ലെന്നായിരുന്നു പലരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. വളരെ സന്തോഷമേ ഉള്ളൂ എന്നും താനാണ് വിവാഹത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞതെന്നുമാണ് മീനാക്ഷി ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹശേഷം പറഞ്ഞത്. നിങ്ങളുടെ എല്ലാം പിന്തുണയും പ്രാർത്ഥനയും സ്നേഹവുമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ നിങ്ങൾ എല്ലാവരും സ്നേഹത്തോടെ പിന്തുണയ്ക്കുക. ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്, നെഗറ്റീവ് പറയാതിരിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് മൂന്ന് വർഷങ്ങളായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരു കൂട്ട് വേണമെന്നൊരു അവസ്ഥ വന്നപ്പോൾ എൻ്റെ മകളും അമ്മയും കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെ കൂടി കല്യാണം കഴിക്കാതിരുന്നതിനെക്കുറിച്ച് തീരുമാനിച്ചു. പത്തിരുപത് സിനിമകൾ ഒരുമിച്ച് ചെയ്തു എന്ന കുറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ആളെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എൻ്റെ മകൾക്ക് പൂർണ്ണ സമ്മതമായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. ഇപ്പോൾ ശരീരഭാരം കുറച്ച കാവ്യയെ ആണ് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളിലും മറ്റും കാണുക. എന്നാൽ താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തിയതിനെക്കുറിച്ച് കാവ്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കാവ്യ വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു. കാവ്യ ഇപ്പോൾ കുഞ്ഞിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാമോ, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. എന്നാൽ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷൻ എത്തിയപ്പോൾ കാവ്യയോടും ഇനി അഭിനയത്തിലേക്ക് വരുമോ എന്ന ചോദ്യം വന്നിരുന്നു. എന്നാൽ ഇല്ല എന്ന് മാത്രമാണ് കാവ്യ മറുപടി പറഞ്ഞത്. അതേസമയം മകളെ അഭിനയത്തിലേക്ക് വിടുമായിരിക്കും അല്ലേ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി നൽകിയതുമില്ല. മുമ്പ് ഒരിക്കൽ വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ എം എ വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറേ അറിവുകളുണ്ട്. അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം. ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചിട്ട് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം മീഡിയയിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല. പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നും kavya madhavan അന്ന് വ്യക്തമാക്കിയിരുന്നു. ആദ്യ വിവാഹത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ ഇക്കാര്യങ്ങൾ സംസാരിച്ചത്.